ഹലോ, ഇതാ ഞാൻ ചെറിയൊരു വ്ളോഗ് ചെയ്യാൻ വിചാരിച്ചിട്ടോ. എൻ്റെ പഴയ യൂട്യൂബിലുള്ള സമയത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വ്ളോഗും ഷോർട്സൊക്കെ ഇടുമായിരുന്നു. ഇപ്പോൾ ഇതിൽ എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യ കേട്ടോ. കുറച്ച് ദിവസമായിട്ട് എനിക്ക് തീരെ വയ്യായിരുന്നേ. അപ്പോഴാണ് നോക്കുമ്പോണ്ട് അച്ചായൻ ഇങ്ങനെ അയൺ ചെയ്തുകൊണ്ടിരിക്കണേ. അച്ചായ ഞങ്ങൾ എന്താ ചെയ്യണേ, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞപ്പോൾ നീ ഒന്നും ചെയ്യണ്ട, നിനക്ക് സുഖമില്ലല്ലോ, നീ അവിടെ പോയിരുന്നോ, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയും നീറ്റായിട്ട് ഞാൻ ചെയ്യൂല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ കുട്ടികളെ തുണിയൊക്കെ കൊട്ടയിലെടുത്തിടും, പിന്നെ ഞങ്ങളെ തുണിയൊക്കെ എടുത്ത് അലമാരിയിൽ മടക്കി വെക്കുള്ളൂ. എവിടെയെങ്കിലും പോകുമ്പോൾ വേഗം വേഗം അയൺ ചെയ്തിട്ട് പോട്ടോ. പക്ഷെ അത് അച്ചായന് ഇഷ്ടം തന്നെയല്ല. കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ കുറച്ച് ദിവസം ഈ ഈ ചെറിയ ആൾ വരുന്ന മുമ്പൊക്കെ ഞാൻ ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇൻ ഇന്നൂസിനെ ഒന്ന് സ്കാൻ ചെയ്യാണ്ടായിരുന്നേ. കണ്ണ് സൈക്കിളിൽ നിന്ന് വീണിട്ട് കണ്ണ് ആകെ മുഴച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാഴ്ചയായി. അപ്പോൾ ഇന്നാണ് ഒന്ന് പോയി സ്കാനിങ് ഒക്കെ ഒന്ന് ചെയ്തത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, തിങ്കളാഴ്ച തൊട്ട് സ്കൂളിൽ പോകാമെന്ന് പറഞ്ഞു കേട്ടോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ഭയങ്കര ബോറടിച്ചിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് ടൗണിൽ പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാം. അപ്പോൾ ഇന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ റംബുട്ടാൻ. അങ്ങനെ ഞങ്ങൾ നിലമ്പൂരൊക്കെ പോയി തിരഞ്ഞു കേട്ടോ, റംബുട്ടാൻ എവിടെയും കിട്ടിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പോയി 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 ലാസ്റ്റ് വടപുറം എത്തി. അങ്ങനെ വടപുറത്തെത്തി റംബുട്ടാനൊക്കെ വാങ്ങി. കുറച്ച് വേറെ അമ്പഴങ്ങല്ലേ, എന്താ പുളി പുളി ആ സാധനം, അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ. അത് കുറച്ച് വാങ്ങുകയും ചെയ്തു കേട്ടോ. വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് ഭയങ്കര പുളി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ മിൽമയിൽ കയറി നെയ് റോസ്റ്റ് കഴിച്ചിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ നെയ് റോസ്റ്റ്. എന്താ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ബട്ടറിൻ്റെ ഒക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്ത്, അപ്പം ഭയങ്കര മഴ അങ്ങോട്ട് വന്നു. അപ്പോഴാണ് ഞങ്ങൾ ആലോചിക്കുന്നത്, പിന്നെ ബൈക്കിലാണ് വന്നത്, കുടയും കൂടി എടുത്തില്ല, കുടയോ കോട്ടോ ഒന്നും എടുത്തിട്ടില്ലേ. അപ്പോൾ ഇന്നൂസും നന്നൂസും കൂടി വേഗം പോയിട്ട് ഐസ്ക്രീമൊക്കെ ഞങ്ങൾ അവിടെ നിന്ന ഗ്യാപ്പിൽ ഐസ്ക്രീം വേണമെന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടോ. അടിപൊളിയായിരുന്നു. ഇനി അടുത്ത